ടൂറിസ്റ്റ് സന്ദർശക വിസ നിയമങ്ങൾ കർശനമാക്കിയതോടെ വലയുന്നത് മലയാളികളടക്കമുള്ള ഇന്ത്യക്കാരാണ്. വിസയെടുക്കാൻ സാധിക്കാതെ വരുന്നതോടെ യാത്രക്കാർ വിമാനത്താവളങ്ങളിൽ കുടുങ്ങുകയാണ്. സന്ദർശന വിസ കാലാവധി കഴിഞ്ഞ് പുതിയ വിസയിൽ തിരിച്ചെത്താനായി രാജ്യത്തിന് പുറത്തുപോയവരാണ് മടങ്ങിയെത്താനാകാതെ വെട്ടിലായത്. വനിതകളടക്കമുള്ളവർ ഈ കൂട്ടത്തിലുണ്ട്. UAE വിടാതെ 2 തവണയായി ഒരു മാസം വീതം വിസ കാലാവധി നീട്ടിക്കിട്ടാനും വ്യവസ്ഥയുണ്ട്. എന്നാൽ ഇതിന് ഫീസ് നിരക്ക് കൂടുതലാണ്. അതുകൊണ്ട് പലരും എക്സിറ്റ് അടിച്ച് UAE നിന്ന് പുറത്തുപോയി വിസ എടുക്കുകയാണ് പതിവ്. സ്വന്തം നാട്ടിലേക്ക് മടങ്ങാനുള്ള ചെലവ് കൂടുതലായതിനാൽ പലരും മറ്റ് GCC രാജ്യങ്ങളിലേക്കും ഇറാനിലെ ദ്വീപായ കീഷിലേക്കുമാണ് ഇതിനായി പോകുന്നത്. UAE മുൻനിര വിമാന കമ്പനികൾ ഇതിനായി റൗണ്ട് ട്രിപ്പ് ടിക്കറ്റുകളും നൽകുന്നുണ്ട്. ഇങ്ങനെ യാത്ര നടത്തി തിരിച്ചെത്തിയവരാണ് ഇപ്പോൾ കുടുങ്ങിയിരിക്കുന്നത്. ഇവരുടെ വിസ അപേക്ഷകളെല്ലാം അധികൃതർ പുതിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ തള്ളിയതായാണ് വിവരം. അപേക്ഷകൾ തള്ളിയതോടെ പലരെയും നാട്ടിലേക്ക് തിരിച്ചയക്കുകയാണ്. ഇന്ത്യയിൽ നിന്ന് പുതിയ വിസിറ്റ് വിസ എടുത്തവരും ഇക്കൂട്ടത്തിലുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. UAE ഇനി സന്ദർശക വിസ ലഭിക്കാൻ ഹോട്ടൽ ബുക്കിംഗും റിട്ടേൺ ടിക്കറ്റും നിർബന്ധമാണ്. സന്ദർശക വിസയിലെത്തി നാട്ടിലേക്ക് മടങ്ങാത്തവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് UAE നിയമങ്ങൾ കർശനമാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. എമിഗ്രേഷൻ വകുപ്പ് ഇത് സംബന്ധിച്ച് ട്രാവൽ ഏജൻസിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏറ്റവും പുതിയ നിയമം അനുസരിച്ച് ഈ വിസകൾക്ക് അപേക്ഷിക്കുമ്പോൾ QR കോഡുള്ള ഹോട്ടൽ ബുക്കിംഗ് രേഖകളും റിട്ടേൺ ടിക്കറ്റിന്റെ പകർപ്പും സമർപ്പിക്കണം. അല്ലാത്തപക്ഷം വിസ നടപടികൾ വൈകിയേക്കും. ഈ രേഖകൾ സമർപ്പിക്കാൻ കഴിയാത്തതിനാൽ നിരവധി മലയാളികളുടെ വിസ അപേക്ഷകൾ ഇപ്പോഴും പ്രോസസ് ചെയ്തിട്ടില്ല എന്നാണ് വിവരം. നേരത്തെ വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ ഓഫീസർമാർ ആവശ്യപ്പെട്ടാൽ മാത്രമേ ഈ രേഖകൾ യാത്രക്കാർ ഹാജരാക്കിയാൽ മതിയായിരുന്നു. കൂടാതെ അപേക്ഷകൻ തന്റെ ക്രെഡിറ്റ് ഓർ ഡെബിറ്റ് കാർഡിൽ 2 മാസത്തെ വിസയ്ക്ക് 5000 ദിർഹവും 3 മാസത്തെ വിസയ്ക്ക് 3000 ദിർഹവും കാണിക്കണം. അതേസമയം ഡിസംബറിനുള്ളിൽ UAE സ്വകാര്യ കമ്പനികൾ സ്വദേശിവൽക്കരണ ടാർജറ്റ് പൂർത്തീകരിക്കണമെന്ന് മുന്നറിയിപ്പ് നൽകിയ അധികൃതർ. UAE സ്വദേശിവൽക്കരണ പദ്ധതിയായ നാഫിസിന്റെ വാർഷിക ലക്ഷ്യമായ 2% ഡിസംബർ 31-നകം പൂർത്തിയാക്കണമെന്നാണ് മാനവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പദ്ധതി നടപ്പാക്കാത്ത സ്ഥാപനങ്ങൾ 2025 ജനുവരി 1 മുതൽ ഭീമമായ പിഴ ഒടുക്കേണ്ടി വരും. തൊഴിലിടങ്ങളിൽ, പ്രത്യേകിച്ച് സ്വകാര്യ മേഖലകളിൽ പൗരന്മാർക്ക് തൊഴിൽ ഉറപ്പുവരുത്താനുള്ള UAE സർക്കാരിന്റെ സംരംഭമാണ് എമിറൈറ്റൈസേഷൻ. 50ഓ അതിലധികമോ തൊഴിലാളികളുള്ള സ്ഥാപനങ്ങളിലാണ് ഇത് നടത്തേണ്ടത്. എല്ലാ വർഷാവസാനവും തൊഴിലിടങ്ങളിൽ എമിറാത്തികളുടെ എണ്ണം 2% വർദ്ധിപ്പിക്കണം എന്നാണ് നിയമം നിഷ്കർഷിക്കുന്നത്. നിയമനം നടത്താത്ത ഓരോ എമിറാത്തിക്കും 96,000 ദിർഹം വീതം സ്ഥാപനം പിഴ ഒടുക്കേണ്ടതായി വരും. 20 മുതൽ 49 തൊഴിലാളികളുള്ള കമ്പനിയാണെങ്കിൽ വർഷാവസാനത്തോടെ ഒരു UAE പൗരനെ നിയമിക്കണം. ഈ കമ്പനികൾ 2025-ലും ഒരു സ്വദേശിയെ നിയമിക്കണമെന്നാണ് വ്യവസ്ഥ. IT, real estate, വിദ്യാഭ്യാസം, നിർമ്മാണം, ആരോഗ്യ സംരക്ഷണം എന്നിവ ഉൾപ്പെടെ 14 മേഖലകളിൽ 68 പ്രൊഫഷണൽ സാങ്കേതിക തസ്തികകളിലാണ് സ്വദേശിവൽക്കരണം നടപ്പിലാക്കുന്നത്. ഡിസംബർ 31-ന് 3 വർഷം പൂർത്തിയാക്കുന്ന നാഫിസ് പദ്ധതി അനുസരിച്ച് മുൻ വർഷങ്ങളിലെ 4% ചേർത്ത് മൊത്തം 6% സ്വദേശിവൽക്കരണമാണ് കമ്പനികൾ പൂർത്തിയാക്കേണ്ടത്. അടുത്ത വർഷത്തെ 2% കൂടി ചേർത്ത് 2026 ഡിസംബറോടെ 10% സ്വദേശിവൽക്കരണമാണ് UAE ലക്ഷ്യമിടുന്നത്.
അതേസമയം ടൂറിസ്റ്റ് സന്ദർശക വിസ നിയമങ്ങൾ കർശനമാക്കിയതോടെ വലയുന്നത് മലയാളികളടക്കമുള്ള ഇന്ത്യക്കാരാണ്. വിസ എടുക്കാൻ സാധിക്കാതെ വരുന്നതോടെ യാത്രക്കാർ വിമാനത്താവളങ്ങളിൽ കുടുങ്ങുകയാണ്. സന്ദർശന വിസ കാലാവധി കഴിഞ്ഞ് പുതിയ വിസയിൽ തിരിച്ചെത്താനായി രാജ്യത്തിന് പുറത്തു പോയവരാണ് മടങ്ങിയെത്താനാകാതെ വെട്ടിലായത്. വനിതകൾ അടക്കമുള്ളവർ ഈ കൂട്ടത്തിൽ ഉൾപ്പെടുന്നുണ്ട്. UAE വിടാതെ രണ്ട് തവണയായി ഒരു മാസം വീതം വിസ കാലാവധി നീട്ടിക്കിട്ടാനും വ്യവസ്ഥയുണ്ട്. എന്നാൽ ഇതിന് ഫീസ് നിരക്ക് കൂടുതലാണ്. അതുകൊണ്ട് പലരും എക്സിറ്റ് അടിച്ച് UAE-യിൽ നിന്ന് പുറത്തുപോയി വിസ എടുക്കുകയാണ് പതിവ്. സ്വന്തം നാട്ടിലേക്ക് മടങ്ങാനുള്ള ചെലവ് കൂടുതലായതിനാൽ പലരും മറ്റ് GCC രാജ്യങ്ങളിലേക്കും ഇറാനിലെ ദ്വീപായ കീഷിലേക്കുമാണ് ഇതിനായി പോകുന്നത്. UAE-യിലെ മുൻനിര വിമാന കമ്പനികൾ ഇതിനായി റൗണ്ട് ട്രിപ്പ് ടിക്കറ്റുകളും നൽകുന്നുണ്ട്. ഇങ്ങനെ യാത്ര നടത്തി തിരിച്ചെത്തിയവരാണ് ഇപ്പോൾ കുടുങ്ങിയിരിക്കുന്നത്. ഇവരുടെ വിസ അപേക്ഷകളെല്ലാം അധികൃതർ പുതിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ തള്ളിയതായാണ് വിവരം. അപേക്ഷകൾ തള്ളിയതോടെ പലരെയും നാട്ടിലേക്ക് തിരിച്ചയക്കുകയാണ്. ഇന്ത്യയിൽ നിന്ന് പുതിയ വിസിറ്റ് വിസ എടുത്തവരും ഇക്കൂട്ടത്തിലുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. News desk, Keralakaumudi.